ഹലോ ഫ്രണ്ട്സ്, നമ്മളെ സുബ്രുകുട്ടന് ഒരുപാട് പേര് പറഞ്ഞിരുന്നുണ്ട് AC വെക്കണം AC വെക്കണം. അങ്ങനെ നമ്മൾ AC വെക്കാനുള്ളൊരു പ്ലാനിങ്ങൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. AC പറഞ്ഞാൽ കുറച്ച് റിസ്ക്കുള്ളൊക്കെ ഒരു പണിയാണ്. നമ്മൾ എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയിട്ട് ഒരു AC രൂപത്തിലൊക്കെ ആവുന്നൊരു ഹോപ്പുണ്ട് കേട്ടോ. സംഭവം എന്താ വെച്ചാൽ ഇത് കട്ട് ചെയ്തിട്ടൊക്കെ അങ്ങനെ ആവുമെന്നൊരു ഉറപ്പില്ലേനു. എന്നാലാ നമ്മൾ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. AC മേടിക്കാൻ ഏതായാലും നമ്മളെ കൊണ്ട് പറ്റില്ല. അപ്പം നമ്മൾ ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ പരിപാടിക്ക് നിൽക്കണേ. സംഭവം അത് കട്ട് ചെയ്യുമ്പോൾ ഒന്നും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇത് AC രൂപത്തിലാവുന്നുള്ള ഒരിക്കലും നമുക്കൊരു ഹോപ്പില്ലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഓരോ പരിപാടിയിലായിരുന്നു കേട്ടോ, കട്ടിങ്ങും അതുപോലെ തന്നെ പിന്നെ ഒരു AC രൂപത്തിലാവാൻ ഇത്തിരി പണിയാണ്. കാരണം നമ്മളിങ്ങനെ ഇത്രയും കാലമായിട്ട് ഇങ്ങനത്തെ ഒരു വർക്കൊന്നും ചെയ്ത് നോക്കിയിട്ടില്ല. പിന്നെ ഇതാണെങ്കിൽ നമ്മൾ ലീവിന് ഇവിടെ നാട്ടിൽ വന്നതാണ്. ഇന്ന് ഫുള്ള് ഇപ്പോൾ ഈ AC ഇരിക്കേണ്ട ഒരു അവസ്ഥയായിപ്പോയി. സാധനം കാണുമ്പോൾ ചെറിയ പണിയാണെങ്കിലും നമ്മളിതിന് വേണ്ടിയിട്ട് അത്യാവശ്യം സമയം സ്പെൻഡ് ചെയ്യണം. സംഭവം നമുക്ക് ഇഷ്ടമുള്ളൊരു പണിയായതുകൊണ്ട് വലിയ ചടപ്പൊന്നും തോന്നൂല. നമ്മളെ സുബ്രുകുട്ടന് വേണ്ടിയിട്ടൊരു AC-ക്ക് എന്തായാലും നമ്മൾ എത്ര സമയമാണെങ്കിലും സ്പെൻഡ് ചെയ്യും. ചെക്കന് ഒന്ന് തണുക്കട്ടെന്ന് വിചാരിച്ചിട്ടുണ്ട് നമ്മൾ ഈ പണിക്ക് എടുക്കണേ. അങ്ങനെ നമ്മൾ കട്ട് ചെയ്തിട്ട് ഇനിയിപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ആ സൈഡിക്കും മുകൾക്കൊക്കെ ഉള്ള ഓരോ സംഭവങ്ങൾ സെറ്റ് ചെയ്യാണ്ട് നമ്മൾ കട്ടിങ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് കട്ട് ചെയ്ത് ചെറുതായിട്ടൊന്ന് മൂഞ്ച, അപ്പോൾ നമ്മൾ രണ്ടാമത് കട്ട് ചെയ്തതായിരുന്നു. അങ്ങനെ കട്ടൊക്കെ ചെയ്ത് പിന്നെ എന്താ വെച്ചാൽ നമുക്ക് ആ സൈഡിൽ വെക്കാനുള്ള ഓരോ സുനകളൊക്കെ ഉണ്ടാക്കണം കേട്ടോ. സൈഡിലത്തൊക്കെ അങ്ങനെ അങ്ങനെ നമ്മൾ ഓരോന്ന് കട്ട് ചെയ്തിട്ട് ഒരു ആകൃതിയിലൊക്കെ ആവാണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ആകൃതിയിൽ എന്താ വെച്ചാൽ ഒരു കർവ് ഷേപ്പിലൊക്കെ ആവണം കേട്ടോ. എന്നാലാണ് ആ AC-ന്റെ ഒരു ഏകദേശം ഒരു കട്ട് കിട്ടുക. എന്നാലും കറക്റ്റ് AC ഒന്നും ആവൂല, എന്നാലും നമ്മളെ കൊണ്ട് പറ്റണ പോലെ ഓരോന്നൊക്കെ ചെയ്ത് കൂട്ടുകയാണ് കേട്ടോ. AC ഉണ്ടാക്കിയിട്ടൊന്നും നമുക്ക് എക്സ്പീരിയൻസ് ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ എത്രത്തോളം നന്നാവൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ നമ്മളൊരു പെന്നറ്റൊക്കെ ഒരു കർവ് വരച്ചിട്ട് ഒരു കട്ട് ചെയ്യാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പെന്നറ്റ് ഓരോന്നൊക്കെ കാണിച്ച് കൂട്ടിയിട്ട് എവിടേക്ക് എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്കൊക്കെ തോന്നിയിട്ട് നമുക്ക് കലാപരമായിട്ട് വരായാലും അതുപോലെ തന്നെ ഇങ്ങനെ മിനിയേച്ചർ ഉണ്ടാക്കണില്ലെന്നൊരു കഴിവില്ല കേട്ടോ. വെറുതെ നമ്മളെ കൊണ്ട് പറ്റണ പോലെ നമ്മൾ ചെയ്ത് നോക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ വരച്ചിട്ട് കട്ടൊക്കെ ചെയ്ത് ഏകദേശം അതിന്റെ ഏകദേശം ഒരു ലെവലിൽ എടുത്തു കൂടി ഒന്ന് പോയിട്ടുണ്ട്. അങ്ങനെ നമുക്കിനി ഒട്ടിക്കണം കേട്ടോ. ഒട്ടിച്ചിട്ട് അതിന്റെ സൈഡിൽ ഇങ്ങനെ വെച്ച് കൊടുത്ത് ഒട്ടിക്കലെന്താ വെച്ചാൽ ആദ്യം എന്താ വെച്ചാൽ പശ ഇടുമ്പോൾ എന്താ പ്രശ്നം എന്താ വെച്ചാൽ ഉരുകുന്നുണ്ട്. നമ്മൾ വിചാരിച്ചിട്ടില്ലേ ഇങ്ങനെ ഉരുകുമെന്ന്, പക്ഷെ നല്ല ചൂടും വരുന്നുണ്ട് കേട്ടോ. പക്ഷേ കുറച്ചൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇരിക്കുമ്പോൾ വലിയ കുഴപ്പമില്ല. അങ്ങനെ ഏകദേശമൊക്കെ നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് ഒട്ടിക്കുമ്പോൾ ഫുള്ള് ഉരുകിയാൽ നമ്മളെ വർക്കൊക്കെ ആകെ കൊള്ളാം. അങ്ങനെ രണ്ട് സൈഡ് നമ്മൾ ഒട്ടിച്ച് ആ ഒരു വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനിയാണ് വലിയ പണികൾ. പിന്നെ മുകളിലൊക്കെ ഒട്ടിക്കാനാണ് ഭയങ്കര റിസ്ക്. അങ്ങനെ നമ്മളൊരു പേപ്പർ ഇട്ടിട്ട് ആദ്യത്തെ സൈഡ് കട്ടിങ്ങൊക്കെ എടുത്ത് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ സുബ്രുകുട്ടന് വേണ്ടിയിട്ട് എത്ര കഷ്ടപ്പെടണമെന്ന് നിങ്ങൾ നോക്കണം. എന്താ വെച്ചാൽ ഓനിനി AC ഇല്ലാത്തൊരു കുറവ് വേണ്ടെന്ന് വെച്ചിട്ടാണ് ഈ പരിപാടിക്കൊക്കെ നിൽക്കണത്. നല്ലൊരു ചെറിയൊരു AC-ന്റെ അടുത്ത് കൂടിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. വലിയ കറക്റ്റ് ഫിനിഷിംഗ് ഒന്നും ഇല്ലെങ്കിലും അങ്ങനെ നമ്മൾ AC ഏകദേശമൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി ആ പേപ്പറൊക്കെ ഒന്ന് ഒടിച്ച് ഒട്ടിച്ചൊക്കെ വെക്കണം.
ഒരു അടുത്ത് കൂടി വന്നിട്ടുണ്ട്. ഒരു സൈഡിൽ കൂടിയൊക്കെ വല്ല പ്രാവും കൂടെ ഒക്കെ പണ്ടുണ്ടാവും എന്നല്ല അതുപോലെ തോന്നാം. എങ്ങനെയല്ല നമ്മൾ AC ഒക്കെ ഏകദേശമൊക്കെ സെറ്റായിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഒരതി കളഞ്ഞിട്ടൊക്കെ ഒന്നൊരു AC രൂപത്തിലായിട്ടുണ്ടെന്ന് പറയാം. ഇനി ആയിട്ടില്ലെങ്കിലും ആയി എന്ന് വെക്കാം. എന്നിട്ട് നമ്മൾ പാനസോണിക്കാണ് അറിയാൻ വേണ്ടിയിട്ട് പാനസോണിക്കൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇനി എന്താ പരിപാടി എന്ന് ചോദിച്ചാൽ അതാ നമുക്ക് ഈ ഇതൊന്ന് സെറ്റ് ചെയ്യണം, അത് ഒന്നും കൂടി റീവർക്ക് ചെയ്യാനുണ്ട്. ഇവൻക്ക് ഹൈഡിങ് പ്ലേസ് ഒന്നും നമ്മൾ സെറ്റ് ചെയ്തിട്ടില്ലേ. അതുപോലെ തന്നെ നമ്മളോട് ഒരുപാട് പേര് അങ്ങനെ ഒക്കെ ഒഴിവാക്കാൻ പറയുന്നത്. അതുപോലെ തന്നെ ആ പുല്ലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പൂപ്പൽ പിടിച്ചാലൊക്കെ പ്രശ്നമാണ്, ഫംഗസും കാര്യങ്ങളൊക്കെ ഇൻഫെക്ഷനൊക്കെ വരാൻ ചാൻസ് ആണ്, നമ്മളതൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഒരു ഹൈഡിങ് പ്ലേസ് സെറ്റ് ചെയ്യണം. അവനക്ക് ഭയങ്കര ഇഷ്ടമാണ് ഹൈഡിങ് പ്ലേസൊക്കെ. അപ്പം അങ്ങനെ നമ്മൾ ഹൈഡിങ് പ്ലേസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഹൈഡിങ് പ്ലേസ് എന്താ വെച്ചാൽ അതാകുമ്പോൾ ഓൻ അതിൻ്റെ ഉള്ളിൽ തന്നെ പോയിരുന്നോളും, വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് ഓൻ അവിടെ കഴിച്ചോളും. അങ്ങനെ നമ്മൾ ഹൈഡിങ് പ്ലേസിനുള്ള ഓരോന്നൊക്കെ സെറ്റപ്പ് ചെയ്യണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ AC-യും കാര്യങ്ങളൊക്കെ ഫിറ്റിങ്. അങ്ങനെ നമ്മൾ ഹൈഡിങ് പ്ലേസ് ഏകദേശമൊക്കെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മുകളിലൊരു ഇത് വെച്ചിട്ട് അതിൻ്റെ മേലെ ഇതൊക്കെ വെച്ചിട്ടൊന്ന് മറക്കാമെന്ന് വിചാരിച്ചിട്ടാ. കാണുമ്പോൾ ആർക്കും മനസ്സിലാവാൻ പാടില്ല അവിടെ ഹൈഡിങ് ഉണ്ടെന്ന്. അങ്ങനത്തെ ഒരു രൂപത്തിൽ നമ്മൾ ഏകദേശമൊക്കെ മറിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ നമുക്ക് പരിപാടി എന്താ ചോദിച്ചാൽ നമ്മുടെ കാറ് വെക്കണം, AC വെക്കണം, അങ്ങനത്തെ ചെറിയ ചെറിയ പണികളാട്ടോ. നമ്മുടെ പാനസോണിക്കിൻ്റെ AC വെക്കുകയാണ് കേട്ടോ നമ്മളെ സുബ്രുകുട്ടന്. ആരും കണ്ടിട്ട് നമ്മളെ ഊക്കരുത് കേട്ടോ, കാരണം ഇത് നമ്മൾ വെറുതെ ഒരു രസത്തിന് ചെയ്യണം കേട്ടോ. അല്ലാണ്ട് നമ്മളിത് AC വലിയ സംഭവമാക്കിയിട്ടൊന്നല്ല, ഒരു രസം. ഈ പെറ്റ്സിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ ഓരോന്ന് കാണിച്ച് കൂട്ടുക. അങ്ങനെ നമ്മൾ AC set ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ കാറ് വെച്ച് കൊടുക്കണ്ട നമ്മളെ സുബ്രുകുട്ടന്. കാറില്ലാത്തൊരു കളിയില്ല. നമുക്കിനി കാറൊക്കെ മാറ്റിയിട്ട് വല്ല ലംബോർഗിനോ അല്ല GT ഒക്കെ വെച്ച് കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ മരക്കുറ്റിയും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ സുബ്രുക്കുട്ടൻ്റെ ഏകദേശമൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് എന്തായാലും കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മളെ സുബ്രുക്കുട്ടനെ കുറിച്ചിട്ടൊരു വീഡിയോ എന്തായാലും ഇടണം കേട്ടോ. ഒരുപാട് ആൾക്കാർക്ക് പല ഡൗട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഡൗട്ടൊക്കെ തീർത്തിട്ട് എന്തായാലും വീഡിയോ ഇടണം. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ ഡൗട്ടുകൾ എന്തായാലും കമൻറ്റ് ഇട്ടോണ്ടിട്ട് എന്നാൽ നമ്മൾ അതിനനുസരിച്ച് വീഡിയോ ഇടുന്നുണ്ട്. നമ്മളെ സുബ്രുക്കുട്ടൻ ഏകദേശം ആൾ മാറിയിട്ടുണ്ട് കേട്ടോ. കുറച്ചൊക്കെ ചേഞ്ച് വന്നിട്ടുണ്ട്. എന്നാലും ഓനക്ക് ഭയങ്കര പേടിയുണ്ട്. എന്ത് പറ്റിയാ, നമ്മൾ കുറച്ച് ദിവസം നാട്ടിലില്ലാത്തതുകൊണ്ട് തന്നെ ആൾ കൂടുതൽ നമ്മൾ എടുക്കലൊന്നും ഇല്ലേന്നല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ഇവനൊന്ന് സെറ്റാക്കാനുണ്ട്. അപ്പോൾ നമ്മളെ സുബ്രുക്കുട്ടൻ്റെ പല അപ്ഡേറ്റ് നമ്മളെ ചാനൽ വരും. അപ്പോൾ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും സുബ്രുക്കുട്ടൻ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ആ ഹോളിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ല ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ ഹോളിൻ്റെ ഉള്ളിലൊക്കെ പോയിരിക്കുന്നുണ്ട്. അങ്ങനെ അവർ കുറച്ച് നേരം തന്നെ അതിൻ്റെ ഉള്ളിൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ സുബ്രുക്കുട്ടനെ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ സുബ്രുക്കുട്ടൻ്റെ പേരെന്താ വെച്ചാൽ അതാ ഗോൾഡൻ ആണ് കേട്ടോ. ഗോൾഡൻ ചാക്കോ ഗോൾഡൻ നീ പറഞ്ഞിട്ടാണ് ഇവർ പറയൽ. പല ടൈപ്പ് ടറന്റുലാസ് ഉണ്ട് കേട്ടോ. നമ്മളിനി ഓരോന്ന് ഓരോന്നായിട്ട് ഇറക്കണം എന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.